സർക്കാരിനും നേതാക്കൾക്കുമെതിരെ ഉയർന്ന വിമർശനത്തിൽ ശൈലി മാറ്റാമെന്ന് CPM സംസ്ഥാന സെക്രട്ടറിയുടെ ഉറപ്പ്. CPM Kannur ജില്ലാ കമ്മിറ്റിയിൽ ഉയർന്ന വിമർശനത്തിനാണ് MV ഗോവിന്ദന്റെ മറുപടി. വോട്ട് ചോർച്ചയിൽ ആഴത്തിൽ പരിശോധന വേണമെന്നും MV Govindan നിർദ്ദേശിച്ചു. പയ്യന്നൂരിൽ ഫണ്ട് വിവാദം ബാധിച്ചതായി അംഗങ്ങൾ വിമർശനമുയർത്തി. പയ്യന്നൂരിലെ വോട്ട് ചോർച്ച അന്വേഷിക്കാൻ പാർട്ടി കമ്മീഷനെ നിയോഗിക്കും. മനോജ് മയിൽ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. മനോജ്, വോട്ട് ചോർച്ചയിൽ ആഴത്തിൽ പരിശോധന വേണമെന്നാണ് CPM സംസ്ഥാന സെക്രട്ടറി ജില്ലാ കമ്മിറ്റിയിൽ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പയ്യന്നൂരിലെ വോട്ട് ചോർച്ച അന്വേഷിക്കാൻ പാർട്ടി കമ്മീഷനെ നിയോഗിക്കാനും തീരുമാനിച്ചിരിക്കുന്നു. വിശദാംശങ്ങൾ എന്താണ്?
അർജുൻ, CPM Kannur ജില്ലാ കമ്മിറ്റിയിൽ സർക്കാരിനും നേതൃത്വത്തിനുമെതിരെ മുമ്പെങ്ങുമില്ലാത്ത കടുത്ത വിമർശനമാണ് ഉയർന്നത്. പിണറായിയുടെയും MV ഗോവിന്ദന്റെയും EP ജയരാജന്റെയും അടക്കം പേരും എടുത്തുകൊണ്ട് നേതാക്കളെ വിമർശിക്കുന്ന ഒരു രീതിയാണ് ഉണ്ടായിട്ടുള്ളത്. നേതാക്കൾ ശൈലി മാറ്റണമെന്നതായിരുന്നു ഒരേ സ്വരത്തിലുള്ള ജില്ലാ കമ്മിറ്റിയിലെ വിമർശനം. ഇത് അംഗീകരിച്ചുകൊണ്ടാണ് ചർച്ചകൾക്ക് MV Govindan മറുപടി നൽകിയത്. ശൈലി മാറണമെന്നാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നതെന്നും മാറാൻ താൻ തയ്യാറാണെന്നും MV Govindan ഈ യോഗത്തിൽ മറുപടിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഓരോ വ്യക്തിക്കും ഓരോ ശൈലി ഉണ്ടാകും. ആ ശൈലിയിലാണ് ഇതുവരെ എത്തിയത്. പെട്ടെന്ന് മാറ്റാവുന്നതല്ല ആ ശൈലി, പക്ഷേ മാറ്റേണ്ട ചിലതുണ്ട്, അത് മാറ്റാൻ തയ്യാറുമാണ്. സർക്കാരിൻ്റെ മുൻഗണനാക്രമത്തിൽ മാറ്റമുണ്ടാകും. ദുർബല വിഭാഗങ്ങൾക്ക് കിട്ടേണ്ട ആനുകൂല്യം വൈകിപ്പിക്കരുത്. ക്ഷേമ പെൻഷനുകൾ, സർക്കാർ നൽകേണ്ട മറ്റു മേഖലയിലെ ആനുകൂല്യങ്ങൾ എന്നിവ കൃത്യമായി കൊടുക്കാൻ നടപടി വേണം. സർക്കാരിൽ പാർട്ടിക്ക് നിയന്ത്രണമില്ലാത്ത സ്ഥിതി ഇപ്പോഴില്ല. അത് പക്ഷേ ഒന്നുകൂടി ശക്തമാക്കേണ്ടതുണ്ട്, അത് ശക്തമാക്കും. മൈക്ക് വിവാദത്തിൽ ഉയർന്ന വിമർശനത്തിനും MV Govindan മറുപടി നൽകി. താൻ ഒരു ഓപ്പറേറ്ററെയും ശാസിച്ചിട്ടില്ല, തമാശ രൂപേണ ചില കാര്യങ്ങൾ പറഞ്ഞു, അതാണ് താൻ ക്ലാസ് എടുക്കുന്നു എന്ന രീതിയിലുള്ള ഒരു വിമർശനമായി പിന്നീട് മാറിയത്. മൈക്കിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ പറഞ്ഞു, അത്തരം കാര്യങ്ങളും വിമർശന വിധേയമാണ് എന്ന ബോധ്യം ഇനിയുണ്ടാകും. ജനങ്ങളോട് നല്ല പെരുമാറ്റം ഉണ്ടാകണമെന്നത് എല്ലാവർക്കും ബാധകമാണ്. താഴെ തലത്തിൽ അത് കുറയുന്നുണ്ട് എന്ന വിമർശനമുണ്ട്. താഴെ തലം മുതൽ മേലെ തലം വരെ ജനങ്ങളോട് നല്ല രീതിയിൽ പെരുമാറണമെന്നും MV Govindan വ്യക്തമാക്കി. മുഖ്യമന്ത്രിയുടെ മകളെക്കുറിച്ച് ഉയർന്ന വിവാദവും ജില്ലാ കമ്മിറ്റിയിൽ ചർച്ചയായിരുന്നു. ഈ വിവാദത്തിന് വീണ വിജയൻ എന്തുകൊണ്ട് മറുപടി നൽകുന്നില്ല എന്നതായിരുന്നു അംഗങ്ങളുടെ ചോദ്യം. നടന്ന കാര്യം വീണ പറയാതെ AK ബാലൻ പറയേണ്ടി വരുന്നത് എന്തുകൊണ്ട് എന്ന ചോദ്യം അംഗങ്ങൾ ഉയർത്തിയിരുന്നു. മുഖ്യമന്ത്രിയെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കുന്ന സമീപനം ഉണ്ടാകരുതെന്ന് MV ഗോവിന്ദനും ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി മറുപടി പറഞ്ഞ MV ജയരാജനും ആവശ്യപ്പെട്ടു. മാധ്യമങ്ങൾക്ക് വാർത്ത ചമക്കാൻ തങ്ങൾ തന്നെ കാരണമായി കൂടാ എന്നുള്ളതായിരുന്നു ഈ നേതാക്കൾ പറഞ്ഞത്. മുഖ്യമന്ത്രിയെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കുകയും അല്ലെങ്കിൽ കടുത്ത ഭരണപരാജയം എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നത് ശരിയല്ല. ദേശീയ രാഷ്ട്രീയ സാഹചര്യമാണ് ഇത്രയും വലിയ പരാജയത്തിന് മുഖ്യ കാരണം. ഇതിനൊപ്പം മറ്റ് പല പെൻഷൻ ഉൾപ്പെടെയുള്ള മറ്റ് ഘടകങ്ങളും കാരണമായിട്ടുണ്ട് എന്ന് മാത്രമേ പറയാൻ കഴിയൂ. ഇത് ഇത്തരം വിമർശനങ്ങൾ തിരുത്തപ്പെടേണ്ടതാണ് എന്നുള്ള രീതിയിലാണ് നേതാക്കൾ മറുപടി നൽകിയത്. പക്ഷേ വോട്ട് ചോർച്ച ഗൗരവമായി തന്നെ പരിശോധിക്കേണ്ടതാണ്. പയ്യന്നൂരിൽ രക്തസാക്ഷി ഫണ്ട്, തെരഞ്ഞെടുപ്പ് ഫണ്ട്, പാർട്ടി ഫണ്ട് വിവാദങ്ങൾ, ഈ വിവാദങ്ങൾ വലിയ തോതിൽ ബാധിച്ചിട്ടുണ്ട് എന്ന് മുതിർന്ന അംഗം വിമർശനമുയർത്തി. പയ്യന്നൂരിൽ വൻ വോട്ട് ചോർച്ചയാണ് ഇത്തവണ ഉണ്ടായത്. പാർട്ടി കേന്ദ്രത്തിൽ BJPക്ക് വോട്ട് ചോർന്നു. ഏതാണ്ട് 10,000-ത്തോളം വോട്ട് ഇങ്ങനെ ചോർന്നു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിനേക്കാൾ 10,000-ത്തോളം വോട്ടാണ് ചോർന്നത്. അത് പരിശോധിക്കപ്പെടേണ്ടതാണ് എന്നുള്ള രീതിയിലാണ് അംഗങ്ങൾ വിമർശനം ഉന്നയിച്ചത്. TI Madhusoodanan MLAക്ക് ജാഗ്രത കുറവുണ്ടായി. ഈ തിരുത്തൽ നടപടി പാർട്ടി അംഗങ്ങൾക്ക് അത്ര ബോധ്യപ്പെട്ടിട്ടില്ല. അത് വീണ്ടും പരിശോധിക്കപ്പെടണം എന്നാണ് ട്രേഡ് യൂണിയൻ രംഗത്ത് പ്രവർത്തിക്കുന്ന മുതിർന്ന നേതാവിന്റെ വിമർശനമുണ്ടായത്. പയ്യന്നൂരിലെ ചോർച്ച പ്രത്യേകമായി പാർട്ടി അന്വേഷിക്കും. ഇതിനായി കമ്മീഷനെയും നിയോഗിക്കും. ഇത് പക്ഷേ പെട്ടെന്ന് ഉണ്ടാകാനുള്ള ഒരു സാധ്യതയില്ല. കാരണം ജൂലൈ മാസം വരെ പാർട്ടിയുടെ താഴെ തലത്തിലുള്ള യോഗങ്ങൾ നടക്കേണ്ടതുണ്ട്. ലോക്കൽ ബ്രാഞ്ച് കമ്മിറ്റി യോഗങ്ങൾ നടക്കേണ്ടതുണ്ട്. ഈ തിരഞ്ഞെടുപ്പ് അവലോകന റിപ്പോർട്ട് അവിടെയും അവതരിപ്പിക്കേണ്ടതുണ്ട്. അത്തരം കാര്യങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ ജൂലൈ മാസത്തോടു കൂടിയായിരിക്കും അത്തരത്തിലുള്ള ഒരു പരിശോധന ഉണ്ടാവുക. തളിപ്പറമ്പ്, ധർമ്മടം, കല്യാശ്ശേരി, മട്ടന്നൂർ, കൂത്തുപറമ്പ്, തലശ്ശേരി മണ്ഡലങ്ങളിലെ വോട്ട് ചോർച്ചയും ബൂത്ത് തലം മുതൽ പാർട്ടി പരിശോധിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു നടപടി ഈ ജില്ലാ കമ്മിറ്റിയിൽ ഉണ്ടായത്, ഈ പാർട്ടിയിൽ സജീവമല്ലാതെ മാറി നിൽക്കുകയായിരുന്ന DYFI മുൻ ജില്ലാ പ്രസിഡന്റ് മനു തോമസിനെ ജില്ലാ കമ്മിറ്റിയിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. ഇത്തവണ മനു തോമസ് പാർട്ടി അംഗത്വവും പുതുക്കിയിരുന്നില്ല. പകരം ആലക്കോട് നിന്നുള്ള സാജൻ കെ ജോസഫിനെ ജില്ലാ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്താനും തീരുമാനിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ ഇത്തവണ മനു തോമസ് ഉണ്ടായിരുന്നില്ല. തെരഞ്ഞെടുപ്പിന്റെ ഒരു ഘട്ടത്തിലും ഒരു പ്രവർത്തനത്തിലും മനു തോമസ് വന്നിരുന്നില്ല. DYFI ജില്ലാ പ്രസിഡന്റ് സ്ഥാനം ഒഴിഞ്ഞ ശേഷം മനു തോമസ് നേതൃത്വവുമായി നല്ല രീതിയിലായിരുന്നില്ല ഉണ്ടായിരുന്നത്. ഇതിനിടയിൽ അർജുൻ ആയങ്കി ഉൾപ്പെടെയുള്ള പാർട്ടി തള്ളിപ്പറഞ്ഞ കൊട്ടേഷൻ ടീം മനു തോമസിനെതിരെ സോഷ്യൽ മീഡിയയിൽ വിമർശനങ്ങൾ ഉയർത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇതിനെതിരെ DYFI തന്നെ DGPക്ക് പരാതി നൽകുകയും ചെയ്തിരുന്നു. ഇത്തരം കാര്യങ്ങളൊക്കെ നടന്ന ആ ഘട്ടത്തിൽ അതിനുശേഷം പാർട്ടി നേതാക്കളുമായും പാർട്ടിയുമായും ഒക്കെ അകന്നു നിൽക്കുന്ന ഒരു സമീപനമാണ് മനു തോമസ് സ്വീകരിച്ചത്. ഏതാണ്ട് 1-2 വർഷത്തോളമായി അദ്ദേഹം അത്ര സജീവമല്ല പാർട്ടിയിൽ. പാർട്ടി പ്രവർത്തനങ്ങളിൽ, പാർട്ടി യോഗങ്ങളിലൊന്നും തന്നെ മനു തോമസ് പങ്കെടുക്കാറുണ്ടായിരുന്നില്ല. അങ്ങനെയാണ് മനു തോമസിനെ ഒഴിവാക്കാനുള്ള ഒരു തീരുമാനം പാർട്ടി ജില്ലാ കമ്മിറ്റി എടുത്തിട്ടുള്ളത്. എന്തായാലും അതിനിശിതമായ വിമർശനം ഒരുപക്ഷെ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള നേതാക്കളുടെ പേരെടുത്ത് പറഞ്ഞുകൊണ്ടുള്ള ഒരു വിമർശനം ഇത്തവണ ഉണ്ടായി എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. CPM-ന്റെ കണ്ണൂർ ജില്ലാ ഘടകം ഇത്രയും നിശിതമായ രീതിയിൽ ഒരു നേതാക്കളെ വിമർശിക്കുന്ന ഒരു രീതി മുമ്പ് ഇല്ലാത്ത രീതിയിലുള്ള ഒരു വിമർശനം ഉണ്ടായി. കാരണം അത്രയധികം വോട്ട് ചോർച്ച, ഒരു ഞെട്ടിപ്പിക്കുന്ന തോൽവി ഉണ്ടായി എന്നുള്ളത് തന്നെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. തിരുത്തൽ നടപടി ഉണ്ടാകണം എന്ന് അംഗങ്ങൾ ശക്തമായി തന്നെ വാദിക്കുന്നു. ആ തിരുത്തൽ നടപടി ഉണ്ടാകും എന്ന ഉറപ്പ് ജില്ലാ കമ്മിറ്റി യോഗത്തിൽ സംസ്ഥാന സെക്രട്ടറി MV Govindan നൽകുകയും ചെയ്തിട്ടുണ്ട്. അർജുൻ.